REPORTER BREAKING. കൊച്ചിയിലെ hijab വിവാദത്തിൽ ക്യാമ്പയിനുമായി സമസ്ത. സമസ്ത എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നാളെ കോഴിക്കോട്ട് ചർച്ച നടക്കും. തട്ടത്തിൽ മറയത്തെ വർഗീയത എന്ന പേരിലാണ് ചർച്ച. അതേസമയം palluruthy സെന്റ് റീത്ത സ്കൂളിൽ നിന്ന് കുട്ടിയെ മാറ്റുമെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് കുടുംബം റിപ്പോർട്ടറിനോട് പറഞ്ഞു. സ്കൂളിൽ നിന്ന് ഉടൻ TC വാങ്ങും. സർക്കാർ സ്കൂളിൽ ചേർക്കണോ എന്നതിൽ ഉടൻ തീരുമാനമെടുക്കുമെന്നും പിതാവ് അനസ് പറഞ്ഞു. എസ് എസ് ശരണും VS രഞ്ജിത്തും ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, കുടുംബം ആ നിലപാടിൽ തന്നെയാണ്, TC വാങ്ങും എന്ന് തന്നെയാണ് സ്കൂൾ പറയുന്നത്. നിയമാവലി അനുസരിച്ച് കുട്ടി വരണമെന്നുള്ളതാണ്. പക്ഷേ ആ നിയമാവലിയാണല്ലോ ഇവിടുത്തെ പ്രശ്നം. മാത്രമല്ല, എവിടെ ചേരും എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനമെടുത്തോ കുട്ടിയും പിതാവും? ശരൺ.
അരുൺകുമാർ, നേരത്തെ സ്കൂൾ അധികൃതർ അവരുടെ നിയമത്തിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് കുടുംബം ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരുന്നത്. കുടുംബം നേരത്തെ സ്വീകരിച്ചിരുന്ന നിലപാട് ഇനി ആ സ്കൂളിലേക്ക് കുട്ടിയെ വിടേണ്ടതില്ല എന്നുള്ളതാണ്. അതിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണെന്നുള്ളതാണ് അല്പസമയം മുമ്പ് പിതാവ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറല്ല. മറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ നേരത്തെ എടുത്ത നിലപാട് സ്കൂളിൽ നിന്ന് കുട്ടിയെ മാറ്റണമെന്നുള്ളതാണ്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിന്റെ ഭാഗമായി TC വാങ്ങേണ്ടതുണ്ട്. അതിൽ ഉടൻ തന്നെ തീരുമാനമെടുക്കും. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം സെന്റ് റീത്ത സ്കൂൾ അധികൃതർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നതാണ്. DDയുടെ റിപ്പോർട്ട്, അതായത് hijab ധരിച്ച് കുട്ടിയെ പ്രവേശിക്കാൻ അനുവദിക്കണമെന്നുള്ള DDയുടെ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സ്കൂൾ അധികൃതർ ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പോൾ ഹൈക്കോടതി അതിൽ ഇടപെടാൻ തയ്യാറായിരുന്നില്ല. അതോടുകൂടി സ്കൂൾ അധികൃതർക്ക് തിരിച്ചടി നേരിട്ടിരുന്നതാണ്. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം കോടതി തേടിയിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇതിൽ ഇനി കക്ഷി ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഈ കുടുംബം കക്ഷി ചേരുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ കോടതിയിൽ കക്ഷി ചേർന്നുകൊണ്ട് അവർ എന്ത് നിലപാട് കോടതി അറിയിക്കുമെന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത്, കുടുംബം സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ, സർക്കാരിനെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് സർക്കാർ സ്കൂളിലും ചേർക്കാൻ തയ്യാറാണെന്നുള്ളതാണ്. അപ്പോൾ അതിലെ നിലപാട് നമ്മൾ പിതാവിനോട് തേടിയിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് വലിയ സന്തോഷമാണ് തനിക്ക് ഉള്ളതെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിനെ ഇത്തരത്തിൽ മന്ത്രിയുടെ ഇടപെടൽ വളരെ സന്തോഷകരമായിട്ടാണ് കാണുന്നത്. ഈ സർക്കാർ സ്കൂളിൽ ചേർക്കുന്ന കാര്യത്തിലും തീരുമാനമെടുക്കേണ്ടതുണ്ട്. അത് സംബന്ധിച്ചുള്ള കൂടിയാലോചനകൾ കുടുംബത്തിൽ നടക്കുകയാണ്. അതിലും ഉടൻ തന്നെ തീരുമാനമെടുക്കുമെന്നുള്ളതാണ്.
ഓക്കെ, ഇപ്പോൾ സമസ്തയുടെ പരിപാടി വരാൻ പോവുകയാണ്. അതാണൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത് ചർച്ച അവസാനിക്കുന്നില്ല എന്നുള്ളതിലും നമുക്ക് വലിയ ആശങ്കയുണ്ട്. VS രഞ്ജിത്തുണ്ട്. VS Ranjith, Samastha ഈ വിഷയം ഏറ്റെടുത്ത് വലിയ ചർച്ചയാക്കാൻ ഉദ്ദേശിക്കുകയാണോ VS Ranjith?
Doctor, തീർച്ചയായിട്ടും ഇത് സെന്റ് റീത്താസ് സ്കൂളിലെ ഒരു വിഷയം മാത്രമായി ഒതുക്കാനോ അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഒരു ഒരു അനുനയത്തിന്റെ പാതയിലേക്കല്ല സമസ്ത സ്വീകരിച്ചിരിക്കുന്നത്. സമസ്ത പറയുന്നത് ഇത്തരത്തിൽ തട്ടമിട്ടുകൊണ്ട് hijab ധരിച്ചുകൊണ്ട് വിദ്യാലയങ്ങളിലേക്ക് പോകാനുള്ള അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. സെന്റ് റീത്താസിന് സമാനമായി മറ്റ് പല സ്കൂളുകളിലും ഇത്തരത്തിലുള്ള ഒരു വിലക്ക് നിലനിൽക്കുന്നുണ്ട്. അപ്രഖ്യാപിതമായ അനൗദ്യോഗികമായ വിലക്കാണ്. ആ വിലക്കുകളൊക്കെ നീങ്ങേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം SKSSFന്റെ ഒക്കെ ഭാരവാഹികൾ അത്തരത്തിൽ കണക്കെടുക്കാൻ വേണ്ടിയുള്ള ഒരു സർവേ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ നാളെ ഇവിടെ ഒരു ടേബിൾ ടോക്ക് സംഘടിപ്പിക്കുകയാണ്, തട്ടത്തിൻ മറയത്ത വർഗീയത എന്ന പേരിലാണ്. അപ്പൊ സമസ്ത നേരിട്ട് ഇത്തരത്തിൽ ഒരു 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 ക്യാമ്പയിനുമായി രംഗത്തിറങ്ങുന്നു. hijab നിരോധനം അല്ലെങ്കിൽ hijab വിലക്ക് നീക്കി അത് ഇട്ട് hijab ഇട്ട് തട്ടമിട്ട് സ്കൂളുകളിൽ എത്താനുള്ള ഒരു അവകാശം സംരക്ഷിക്കുക എന്ന അർത്ഥത്തിൽ തന്നെയാണ് സമസ്ത ഈ രീതിയിലൊരു ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുന്നത്.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സമസ്ത അതൊരു വിഷയമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ്. ചർച്ച ചെയ്യുന്തോറും ഈ വിഷയത്തിൽ രണ്ടു പക്ഷവും ഇങ്ങനെ ചർച്ച ചെയ്യുന്തോറും ഈ വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പുണ്ടാവാൻ സാധ്യതയില്ല.